ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അരുസജി ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ തരംഗമായിരിക്കുന്ന ഒന്നാണല്ലോ Ghibli photos. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ChatGPT എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഞാനിത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ സൈൻ അപ്പ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ അത് ചെയ്താൽ ഇങ്ങനെ ഇൻ്റർഫേസാണ് കിട്ടുന്നത്. ഇവിടെ ഇടതുവശത്തായി ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഫോട്ടോസ്, ക്യാമറ എന്നിങ്ങനെ ഓപ്ഷൻ കാണും. അതിൽ നിന്ന് ഗാലറിയിൽ ഫോട്ടോസ് എടുക്കും. ഗാലറിയിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയുള്ളത് ആഡ് കൊടുക്കുക. അതിനുശേഷം ആസ്ക് എനിത്തിങ് എന്നുള്ളിടത്ത് കൺവേർട്ട് ഇൻടു Ghibli version എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം വലതുഭാഗത്തുള്ള ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ അപ്ലോഡ് ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഫോണ് ബാക്കടിക്കാതെ വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റിലധികം വേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് എന്നുള്ള ഓപ്ഷൻ വരും. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫോട്ടോ ഗാലറിയിൽ സേവ് ആയിക്കോളും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.